Hi my dear viewers, welcome back to my channel. അപ്പോൾ ഞാൻ ഇതാ ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. കുറച്ച് ദിവസം ലോങ് വീഡിയോസിനൊക്കെ ബ്രേക്ക് ആയിരുന്നു. എന്തായാലും ആ ഒരു വിഷമം പരിഹരിക്കാനായിട്ട് കുറച്ച് ലോങ് ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു പത്തൊമ്പത് മിനിറ്റിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ആർക്കും ബോറടിക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും ഒരു യാത്രയിലാണ് കേട്ടോ. കുറച്ച് ദൂരമുണ്ട്, അതുകൊണ്ട് തന്നെ കാറിൽ കയറിയപ്പോൾ തന്നെ മോളൊക്കെ ഉറക്കം പിടിച്ചു. അവിടെ എത്താറായപ്പോൾ എണീപ്പിച്ചതാണ്, അതാണ് ഈ കോലം. എന്തായാലും ഞങ്ങൾ പോകുന്നത് ഹെബ്ബാളുള്ള Phoenix Mall of Asia ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ, അച്ഛനും അമ്മയും നാത്തൂനും മോനൊക്കെ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അവരൊക്കെ വന്ന സ്ഥിതിക്ക് വെറുതെ വീട്ടിൽ എല്ലാവരുമായിട്ട് ഇരിക്കണേലും നല്ലത് എവിടേക്കെങ്കിലും പോവാം എന്ന് പറഞ്ഞിട്ട് ഹസ്ബൻഡാണ് പറഞ്ഞത് നമുക്ക് ഈ ഒരു മോൾ കാണാൻ പോവാമെന്ന്. എന്തായാലും ഞങ്ങൾ ഒറ്റയ്ക്കുള്ളപ്പോൾ ഈ ഇത്രയും ദൂരം വന്ന് ഈ ഒരു മോള് കാണാൻ വഴിയില്ല. അപ്പോൾ പിന്നെ ഇവരുള്ള കാരണം കൊണ്ട് അങ്ങനെ ഇറങ്ങാമെന്ന് വിചാരിച്ചു, അങ്ങനെ വന്നതാണ്. ശരിക്കും പറഞ്ഞാൽ കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് വന്ന് കണ്ടു പോവാൻ, വെറുതെ ചുമ്മാ വന്ന് കണ്ടു പോകാൻ പറ്റിയിട്ടുള്ളൊരു മോളാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നടന്ന് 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 നമ്മുടെ ഊപ്പാടിളകും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഫ്ലോറിലും അത്രയധികം നടക്കാനുണ്ട്. പക്ഷേ ശരിക്കും നമ്മളുടെ കണ്ണുകൾക്കൊക്കെ ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെ തരും കേട്ടോ. അത്ര ഭംഗിയാണ്. ആ ലൈറ്റ്സുകൾ മാത്രം ഓരോ ഫ്ലോറിലൊക്കെ കണ്ടാൽ മതി. ഞാൻ ഇതിന് മുമ്പ് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഈ മോ കാര്യം മോൾ ഓഫ് ഏഷ്യ എന്നാണ് പറഞ്ഞെങ്കിലും മൊത്തം ഓരോ ഫ്ലോറിലുള്ള ലൈറ്റ്സുകളാണ് കാണിച്ചത്. അത്ര ഭംഗിയാണ്. എനിക്ക് ശരിക്കും അതിൻ്റെ ശരിക്കുള്ള ഭംഗിയും കൂടെ എൻ്റെ മൊബൈൽ ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ പറ്റിയിട്ടില്ല എന്ന് തന്നെ പറയാം. പിന്നെ എൻ്റെ മൊബൈൽ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പണി തന്നു. ഞാൻ നല്ല ഫുൾ ചാർജിലൊക്കെ കൊണ്ടുപോയതാണ്. പക്ഷേ ഇത് വീഡിയോസ് എടുത്തെടുത്തെടുത്തെടുത്തൊരു പകുതി പോലും ആയില്ല, അതിന് മുമ്പ് ഫുൾ ചാർജ് തീർന്നു, ഓഫായി പോയി. പിന്നെ ഹസ്ബൻഡിൻ്റെയും നാത്തൂൻ്റെയൊക്കെ മൊബൈൽ വാങ്ങി വീഡിയോ എടുത്തായിരുന്നു. ഞാൻ പിന്നെ വിചാരിച്ചു മതി എടുത്തത്, ഇത് എത്രയാണെന്ന് വെച്ചിട്ട് എടുത്തിട്ട് ഇതൊക്കെ എഡിറ്റ് ചെയ്യാൻ നിൽക്കണ്ടേന്ന് വിചാരിച്ചു. പക്ഷേ ഓരോ ഏരിയ കാണുമ്പോൾ വീണ്ടും നമുക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് തോന്നാം. അവിടെ ചെല്ലുമ്പോഴും കുറേ പേര് ഈ വീഡിയോ എടുത്ത് നടക്കൽ തന്നെയായിരുന്നു. പിന്നെ ഫോട്ടോ എടുക്കാൻ, അതായത് സെൽഫി ഒക്കെ സെൽഫി എടുക്കലൊക്കെ ക്രേസ് ഉള്ളവർക്കൊക്കെ പറ്റിയിട്ടുള്ള കുറേ കുറേ ഏരിയാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളും കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ നിന്ന് എടുത്തു. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാര്യം എൻ്റെ അച്ഛനൊക്കെ ഉണ്ടല്ലോ കൂടെ. അപ്പോൾ അച്ഛനൊക്കെ ഉള്ളപ്പോൾ അച്ഛൻ നടക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പക്ഷേ അന്ന് അച്ഛന് ശരിക്കും മടുത്തു. ഓരോ ഫ്ലോറിലും നടന്ന് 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 കയറി ഇറങ്ങി മടുത്തു എന്ന് പറയും അച്ഛനൊക്കെ ലാസ്റ്റായപ്പോൾ. പിന്നെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ അങ്ങനെ ഇങ്ങോട്ട് ആസ്വദിക്കാനുള്ളൊരു ഇഷ്ടമുള്ള ആളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അച്ഛനും കുറച്ച് കഴിയും ബോറടി. എനിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുത്ത് നടക്കുക, കൂടെയുള്ള ബാക്കിയുള്ളവർക്കൊക്കെ കേട്ടോ, വേറെ ആർക്കും കുഴപ്പമൊന്നുമില്ല. അവരിങ്ങനെ ഓരോ കാഴ്ചകൾ കണ്ടിങ്ങനെ നടക്കും. കാരണം റൈറ്റ് സൈഡിലായാലും ലെഫ്റ്റ് സൈഡിലായാലും മേൽ മേലേക്ക് നോക്കായാലും ഒക്കെ നല്ല നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ശരിക്കും ആസ്വദിക്കാൻ കഴിവുള്ളവർക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നോക്കുള്ളൂ. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്തായാലും ഈ ഒരു മോൾ കാണാൻ പോയിട്ട് എന്തായാലും വെറുതെ ആയില്ലേ പോയത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് അന്ന് ഫുള്ളായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. കുട്ടികൾക്കായാലും ഇപ്പോൾ കുട്ടികൾ വന്നത് എന്തായാലും അറിയാലോ, മോളിലേക്ക് വരാമെന്ന് പറഞ്ഞാൽ അവരുടെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഗെയിം സോണാണ്. അപ്പോൾ അവരെയും കൊണ്ടുപോയി അവിടെ കുറച്ച് നേരം കുറച്ചധികം നേരം കളിപ്പിച്ചു. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയതിന് കാരണം ശരിക്കും വൈകിട്ട് ഇറങ്ങിക്കഴിഞ്ഞാലാണ് ഇതിൻ്റെ ശരിക്കും ഭംഗി നമുക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം ആ ലൈറ്റ്സുകളുടെയൊക്കെ ഭംഗി വെറുതെ നോക്കുമ്പോൾ തന്നെ എത്ര ഭംഗിയെങ്കിലും ആ വൈകിട്ട് അതൊക്കെ ഇട്ട് കഴിഞ്ഞാലുള്ളൊരു ഭംഗി ഒന്നും പറയാൻ പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങൾക്കും ഞങ്ങളവിടെ ചെന്നപ്പോൾ വിചാരിച്ചു വൈകിട്ട് വരുന്നതായിരിക്കും നല്ലതായിരുന്നു. പക്ഷേ വൈകിട്ടെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് നടക്കണ കാര്യമല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവിടെയും കണ്ട് ഇറങ്ങി പോകുമ്പോഴേക്കും ഒരു നേരമാവും, നല്ലോണം വൈകും. അച്ഛനും അമ്മ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ കഴിച്ച് അവർ നേരത്തെ കിടക്കണവരാണ്. അപ്പോൾ അവർക്ക് ഇത്രയും വൈകിയൊക്കെ നമ്മൾ പന്ത്രണ്ട് മണിക്കൊക്കെ വീട്ടിലെത്താൻ അവർ ഭയങ്കര ടയേർഡാവും. കുട്ടികളും അതെ. പിന്നെ കുട്ടികൾക്ക് കളിക്കാനും ആ ഒരു ഗെയിം സോണിലൊന്നും കുറേ നേരം സ്പെൻഡ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ഇപ്പോൾ നേരത്തെ രാവിലെ തന്നെ വന്നു കഴിഞ്ഞാൽ അവരെ അവരുടെ ഇഷ്ടത്തിന് കളിക്കാൻ അങ്ങോട്ട് വിടാം. നമുക്ക് ഇവിടെ തന്നെ ഫുഡൊക്കെ കഴിച്ച് ഒക്കെ ആക്കി പോവാം, ഫുള്ളായിട്ട് കാണുകയും ചെയ്യാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞങ്ങൾ വന്നത് കേട്ടോ. ഈ ഒരു Phoenix Mall of Asia എന്ന് പറയുന്നത് ബാംഗ്ലൂരിലെ ലാർജസ്റ്റ് ആയിട്ടുള്ള ഷോപ്പിംഗ് മോളാണ് കേട്ടോ. ഇത് ശരിക്കും ലൊക്കേഷൻ വരുന്നത് ഹെബ്ബാളാണ്. അഞ്ച് ഫ്ലോറുകളിലായിട്ട് പതിമൂന്ന് ഏക്കർ ഓഫ് ലാൻഡ് ഏരിയയാണ് പറയുന്നത്. പക്ഷേ പതിമൂന്ന് ഏക്കറിലും കൂടുതലുണ്ട് കേട്ടോ. ശരിക്കും ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ one point two million square ഫീറ്റാണ് ഈ ഒരു മോൾ സ്ഥിതി ചെയ്യുന്ന ലാൻഡ് ഏരിയ എന്ന് പറയുന്നത്. പിന്നെ റീറ്റെയിൽ ഷോപ്പുകളൊക്കെ ഉണ്ടല്ലോ, ടു ഹൺഡ്രഡ് ആൻഡ് നയൻറ്റി സിക്സിലും കൂടുതലുണ്ട്. അതുപോലെ ഗെയിം സോൺ, ഫുഡ് കോർട്ട്, പിന്നെ പി വി ആർ സിനിമ സ്ക്രീൻസൊക്കെ ഒമ്പതെണ്ണം ഉണ്ട്. അങ്ങനെ മൊത്തത്തിൽ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലക്ഷറി ആയിട്ടുള്ളൊരു ഷോപ്പിംഗ് മോൾ. അപ്പോൾ ഈ ബാംഗ്ലൂരിലൊക്കെ താമസിക്കണ എല്ലാവർക്കും ഒരു തവണയെങ്കിലും ഒന്ന് വന്ന് വിസിറ്റ് ചെയ്ത് പോകാൻ പറ്റിയിട്ടുള്ളൊരു മോളാണ്. ഒരു തവണ വരണം. കാരണം വീക്കെൻഡിലൊക്കെ വരുമ്പോൾ കുട്ടികളുടെ കൂടെ ഒന്ന് കുറച്ച് നേരം റിലാക്സ് ആയിട്ട് ഇരിക്കാനും. കാരണം ഈ ഒരു മോൾ എന്ന് പറയുന്നത് അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള കാരണം എത്ര ആളുകളുണ്ടായാലും ഉണ്ടെന്ന് തോന്നില്ല. ഇപ്പം ഞങ്ങൾ ചെന്നപ്പോൾ അച്ഛൻ പറയണ്ടായിരുന്നു ഒട്ടും ആൾക്കാരില്ലല്ലേ തീരെയെന്ന്. പക്ഷെ ഇത് ആൾക്കാരിപ്പോൾ ഇതിലുള്ള ആൾക്കാർ നമ്മൾ ഫോറമിലൊക്കെ പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ കുറേ ആളുകളുണ്ടെന്ന് തോന്നും. ഇതിലിപ്പോൾ ഉള്ള ആളുകൾ ഈ ഒരു സമയത്തുള്ളത് എനിക്ക് തോന്നുന്നു വീക്കെൻഡിലൊക്കെ ഈവനിങ് ടൈമിലായിരിക്കുമല്ലോ മിക്കവരും കുട്ടികളെയും ഫാമിലി എല്ലാവരും കൊണ്ട് ഇറങ്ങുക. അപ്പോൾ ആ ഒരു സമയത്ത് നല്ല തിരക്കുണ്ടാവും. ഞങ്ങൾ രാവിലെ തന്നെ വന്ന കാരണം നമുക്ക് അത്ര തിരക്കൊന്നും അന്നുണ്ടായിരുന്നില്ല. പിന്നെ തിരക്കുണ്ടാവണമെന്നുണ്ടെങ്കിൽ അമ്മാതിരി ആൾക്കാരുണ്ടാവണം, അത്രയുണ്ട് ഇതിൻ്റെ നമുക്ക് നടന്ന് കാണാനുള്ള ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഒന്ന് കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് വന്നിരുന്ന് അവിടെ നല്ല സുഖമായിട്ടിങ്ങനെ മരച്ചുവട്ടിലൊക്കെ ഇരിക്കാനൊക്കെ പറ്റുന്നൊരു സൗകര്യമുണ്ട് കേട്ടോ. ഞാൻ ഇതാ കാണുന്ന ആ ഒരു ഭാഗം അത് ശരിക്കും ഈ ഒരു താഴത്തെ ഫ്ലോറിലാണ്. നമ്മൾ വന്ന് നേരെ കാറിൽ നിന്ന് ഇറങ്ങുന്ന ഫ്ലോറുണ്ടല്ലോ, ആ ഫ്ലോറല്ലാണ്ട് അതിൻ്റെ താഴെയുണ്ട്. അങ്ങനെ മൊത്തത്തിൽ അഞ്ച് ഫ്ലോറുകളിൽ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഈ ഒരു ഫ്ലോറിൽ വന്നിട്ട് അവിടെ നിന്ന് താഴത്തേക്ക് പോയിട്ട് മറ്റേ ഫ്ലോറിലൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് നേരെ ലിഫ്റ്റ് പിടിച്ച് തൊട്ട് മുകളിലുള്ള, ഇപ്പോൾ വന്നതിൻ്റെ തൊട്ട് മുകളിലുള്ള, അതായത് ഗ്രൗണ്ട് ഫ്ലോർ, ഫസ്റ്റ് ഫ്ലോർ, പിന്നെ സെക്കൻഡ് ഫ്ലോർ. ആ സെക്കൻഡ് ഫ്ലോറിലേക്ക് ഞങ്ങൾ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് നേരെ പോവുക ചെയ്തത്. അങ്ങനെയാണ് മൊത്തത്തിൽ ആ ഒരു അഞ്ച് ഫ്ലോറുകളുള്ളത്. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെൽഫി അതുപോലെ ഫോട്ടോ ഒക്കെ എടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് നല്ല നല്ല ഏരിയാസ് ഉണ്ട്. എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. കണ്ടില്ലേ ലൈറ്റ്സൊക്കെ എന്ത് രസമാണെന്നറിയോ കാണാൻ. അപ്പോൾ മോൾക്ക് ദേഷ്യം കേട്ടോ, ഞാൻ വീഡിയോ എടുത്ത് ഇങ്ങനെ നടക്കണല്ലോ. അപ്പോൾ എനിക്കെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ പതുക്കെ നടക്കണ കാരണം കൊണ്ട് ഞാൻ ഇവരുടെ ഒപ്പം എത്തണില്ല. അപ്പോൾ ഇവരെന്നെ ചീത്ത പറയുക. പിന്നെ ഞങ്ങൾ ചെറുതായിട്ടൊരു റിഫ്രഷ്മെൻറ്റ് എന്നുള്ള രീതിക്ക് പോയി ഇത് കഴിക്കാൻ വേണ്ടി അങ്ങോട്ട് പോകും. അപ്പോൾ ഇവിടെ ഒന്നും ഫോട്ടോ വീഡിയോസ് എടുക്കരുതെന്ന് എന്നോട് പറഞ്ഞു. പക്ഷേ ഞാൻ അയാൾ കാണാണ്ടൊന്ന് എടുത്താണ് കേട്ടോ. കണ്ടില്ലേ ഈ ഒരു ഭാഗത്ത് അവിടെ സെക്യൂരിറ്റി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് ഞങ്ങൾ ഒരു സാൻഡ്വിച്ചൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുള്ളൂ. ഞാൻ വിചാരിച്ചു എന്തിനീ സാൻഡ്വിച്ച് എന്ന് വിചാരിച്ചു ചുമ്മാ അങ്ങനെ നോക്കി കഴിച്ചപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള സാൻഡ്വിച്ച്, നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാൻഡ്വിച്ചായിരുന്നു കേട്ടോ. മോൻ വേറെ എന്തിനോ വേണ്ടി വാശി പിടിച്ചു, അത് വാങ്ങിച്ചു കൊടുത്തില്ല. പിന്നെ നമ്മൾക്ക് കഴിക്കാൻ പോകുമ്പോൾ ഇപ്പോൾ തൽക്കാലം ഇത് കഴിക്കുമെന്ന് പറഞ്ഞാൽ അവനെ സമാധാനിപ്പിച്ച് പോയി. അങ്ങനെ ഞങ്ങൾ പിന്നെയും അങ്ങനെ നടന്ന് എല്ലാം ഒന്ന് ചുമ്മാ അങ്ങനെ കയറി കണ്ട് പിന്നെ മോൾക്ക് ഒരു ചെരുപ്പ് വാങ്ങിക്കാമെന്ന് പറഞ്ഞ് കയറി, അവിടെ കയറി. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ കയറി. ആ പിന്നെ ചെറുതായിട്ടൊരു ഷോപ്പിംഗ്, അങ്ങനെ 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 പിന്നെ ലാസ്റ്റ് കുട്ടികളെ കൊണ്ട് ആ ഒരു ഗെയിം സോണിൻ്റെ അവിടെ പോയി. അവിടെ കുറച്ചധികം നേരം ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരും കേട്ടോ. ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സംസാരത്തിൽ ശ്രദ്ധിച്ച് നിങ്ങൾ ശരിക്കുള്ള ആ ഒരു നിങ്ങൾക്ക് കാണാനുള്ളൊരു ഇത് പോവും. അപ്പോൾ എന്തായാലും ഫുള്ളായിട്ട് കാണാം. ഇടയ്ക്ക് ഞാൻ പറയാം എന്തൊക്കെയാണ്, എന്തിനാണ് നമ്മൾ ഓരോ ഷോപ്പിങ്ങിന് ഓരോ സ്ഥലത്ത് കയറുന്നതും കഴിക്കാൻ പോയതൊക്കെ. പിന്നെ ഞങ്ങൾ ഈ ഒരു ക്രോക്സ് എന്നുള്ളൊരു ഷോപ്പിലേക്ക് കയറി കേട്ടോ. മോൾക്ക് ഈ ക്രോക്സ് അല്ലെങ്കിൽ ക്ലോക്സ് എന്ന് പറയില്ലേ, അത് വാങ്ങിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതാ മോൾക്ക് പാകത്തിന് ഒന്നും കിട്ടണ്ടായിരുന്നില്ല. അപ്പോൾ നോക്കി നോക്കി ലാസ്റ്റ് ദാ ഈ ഒരു വൈറ്റാണ് കേട്ടോ കിട്ടിയത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രോക്സിൻ്റെ തന്നെ ബ്രാൻഡഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോർമൽ നമ്മൾ കാണുന്ന ക്രോക്സിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ പ്രൈസ് ഉണ്ടാവും ഈ ഒരു ഇവിടെ ഉള്ളതിന്. പിന്നെ ഇതെന്ന് വെച്ചാൽ നമുക്ക് സെൽഫ് ഡിസൈൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിലിങ്ങനെ ഹോൾസുകളുണ്ടല്ലോ, അതിലേക്ക് ഇങ്ങനെ ഓരോ ഡിസൈനുകളുണ്ട്. നമുക്കിങ്ങനെ എൻ ആ എൻ്റർ ചെയ്യുന്ന ഭാഗത്ത് തന്നെ കണ്ടില്ലേ, ഇത് ഇതുപോലെ ഓരോരോ ഇത് വെച്ചിങ്ങനെ നമുക്ക് ഡിസൈൻ ചെയ്ത് ഒന്നില്ലെങ്കിൽ ഇങ്ങനത്തെ വാങ്ങിക്കാം, അല്ലെങ്കിൽ നമുക്കിത് അത് ഇതുപോലെ പാക്കറ്റുകളിൽ വരുന്നത് വാങ്ങിക്കാം. പാക്കറ്റുകളിൽ അത് ഒരുമിച്ച് ഇങ്ങനെ വാങ്ങിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഓരോന്നോരോന്ന് പിക്ക് ചെയ്യാം. താഴെ ഇരിക്കുന്നതൊക്കെ നമുക്ക് അതിന് പിക്ക് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനുകൾ എടുത്തിട്ട് നമുക്ക് സെൽഫായിട്ട് അത് ഡിസൈൻ ചെയ്യാം. അപ്പോൾ നമ്മളതൊന്നും വാങ്ങാൻ നിന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫസ്റ്റ് ടൈമല്ലേ കാണുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ കണ്ടപ്പോൾ ഒരു ചെറിയ ചറ പറ പറന്നിരിക്കണ പോലെ തോന്നി, ഒരു ഭംഗി തോന്നിയില്ല, നമ്മളത് കണ്ടിട്ടില്ല. അപ്പോൾ ഇത് കണ്ട് കണ്ടാൽ നമ്മൾ യൂസ്ഡ് ആയാൽ നമുക്കത് ഇഷ്ടപ്പെടും, അത് ശരി തന്നെയാണ്. പക്ഷെ നമ്മളത് ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ നമുക്കത് പിടിക്കാത്ത കാരണം പിന്നെ അതൊന്നും നോക്കിയില്ല. അങ്ങനെ അതൊരെണ്ണം വാങ്ങി പോന്നു. ഇത് വാഷ് ഏരിയയുടെ മുമ്പിലുള്ളൊരു ലൈറ്റാണ് കേട്ടോ. അത് ഞാൻ വാഷ് ഏരിയ പിന്നെ പറയണ്ട, നല്ല അടിപൊളിയായിരുന്നു. ഒരു മനുഷ്യനുണ്ടായിരുന്നില്ല ഞങ്ങൾ ചെന്നപ്പോൾ. അപ്പോൾ ഞങ്ങൾ അന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അതിൻ്റെ മിറർ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. അപ്പോൾ മോള് ഉറക്കത്തിന് എന്നിട്ട് അങ്ങനെ കൊണ്ടുവന്നതല്ലേ, അപ്പോൾ അവളെ ഒന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റാനുണ്ടായിരുന്നു. ഇട്ട ഡ്രസ്സ് ഭയങ്കര ലൂസായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി അവളെ ഒന്ന് ഇത്തിരി മേക്കപ്പൊക്കെ ചെയ്ത് റെഡിയാക്കാൻ വേണ്ടി അതിൻ്റെ ഉള്ളിൽ കയറിയതാണ്. അങ്ങനെ അപ്പോൾ അവിടെ നിന്ന് എന്തായാലും കയറിയതല്ലേ എന്ന് വെച്ചിട്ട് അവിടുത്തെ ഭംഗിയൊക്കെ കണ്ടപ്പോൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തതാണ് കേട്ടത്. അവിടെ ഇത് കണ്ടില്ലേ, ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പൂച്ചേനെ കാണാം ഫസ്റ്റ് തന്നെ. ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഗൂഗിളിൽ ഈ ഒരു ഫീനിക്സ് മോൾ ഓഫ് ഏഷ്യനെ പറ്റി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് കണ്ട പൂച്ചേനൊക്കെയാണ്.
പിന്നെ വൺ ഓ ക്ലോക്കൊക്കെ ആയപ്പോഴേക്കും എല്ലാവർക്കും വിശപ്പിൻ്റെ വിളി വന്നു കേട്ടോ. കാരണം അമ്മ അതിൽ നടന്നു കൂട്ടിയല്ലോ. എനിക്കൊക്കെ ആ സമയത്ത് വിശക്കാന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്. അപ്പോൾ ആ വിശന്നിട്ട് നമ്മൾ പിന്നെ കഴിക്കാനുള്ള ഏത് എവിടെ പോയി കഴിക്കും, എന്ത് കഴിക്കുന്നതായിരുന്നു കൺഫ്യൂഷൻ ഫസ്റ്റ്. എന്ത് കഴിക്കുന്ന പറഞ്ഞിട്ട് വേണമല്ലോ അതിനനുസരിച്ച് എവിടെ പോയി കഴിക്കുന്നുള്ളത് നോക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചു ലാസ്റ്റ് വിജേഷ് എന്നോട് ചോദിക്കുക, ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, അച്ഛനമ്മോട് ചോദിക്കുക. അപ്പോൾ ലാസ്റ്റ് പഞ്ചാബ് ഗ്രിൽസിൽ കയറി. ഓക്കെ, ഞങ്ങൾക്ക് ബിരിയാണി വാങ്ങിക്കാം എന്ന് വിചാരിച്ചു. പിന്നെ അവിടെ ചെന്നപ്പോൾ നീ എന്തിനീ ബിരിയാണി, വീട്ടിൽ ചെന്നാലും ഓർഡർ ചെയ്യുമ്പോഴും ബിരിയാണി തന്നെ. അപ്പോൾ നാൻ വാങ്ങി, നാനും അതിനെന്തോ ഒരു ചിക്കൻ കറി പേര് മറന്നുപോയി, പിന്നെ ഒരു സ്റ്റാർട്ടറൊക്കെ വാങ്ങിയിട്ടുണ്ടായി. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്രാവശ്യം ഞങ്ങൾ സൂപ്പൊന്നും വാങ്ങിയില്ല. സാധാരണ പോയി കഴിഞ്ഞാൽ സൂപ്പ് വാങ്ങിച്ച് കുടിച്ച് പകുതി വയറ് നിറയും, എന്നിട്ട് പിന്നെ മെയിൻ കോഴ്സ് കഴിക്കാൻ പറ്റാണ്ട് ബാക്കി വെച്ച് പോരും, അതാണ് പതിവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റാർട്ടറും ഈ ഒരു നാനും അതിനുള്ള കറിയും വെച്ച് അതിലൊതുക്കി. അങ്ങനെ പിന്നെ കുട്ടികൾക്ക് ബിരിയാണി വാങ്ങിക്കൊടുത്തു കേട്ടോ. അവർക്ക് ബിരിയാണി ഓർഡർ ചെയ്ത് അവരത് കഴിച്ചു. മോൾക്ക് ഇവിടെ സ്പെഷ്യലായിട്ട് കുട്ടികൾക്കുള്ള ഒരു ചെയറൊക്കെ ഉണ്ടായിരുന്നു നല്ല ഹൈറ്റിൽ, അതിലൊക്കെ കൊണ്ടിരുത്തി. അപ്പോൾ അവൾക്ക് സന്തോഷമായി, അവൾക്ക് എത്താണ്ട് കഷ്ടപ്പെടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് കഴിച്ച് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അമ്മ പറഞ്ഞു, അയ്യോ വല്ല പീസയോ ബർഗറോ എന്തെങ്കിലും ഓർഡർ ചെയ്താൽ മതിയായിരുന്നു, അതോ ഒരു പീസോ രണ്ട് പീസോ അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ വയറ് നിറയും, ഇതിപ്പോൾ വയറ് ഭയങ്കരമായിട്ട് നിറഞ്ഞ പോലെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞ് അമ്മ പറയുമായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ നമ്മുടെ ലക്ഷ്യം ഗെയിം സോൺ. കുട്ടികൾക്ക് പിന്നെ വേറൊന്നും വേണ്ടല്ലോ, അവർ ഭയങ്കര ഹാപ്പി. അത് പിന്നെ കളിക്കാൻ വേണ്ടി അവരെ വിട്ടു. അവരിതാ കാർ റേസിങ്ങും ബൈക്കും ഒക്കെ കയറി നിന്ന് രണ്ട് ചെക്കന്മാരും. അവൾക്ക് അങ്ങനെ അതിൽ കയറിയിരിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. മോൻ എല്ലാത്തിലും കയറി. അവൻ പിന്നെ ഇതിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കളിക്കാനായിട്ട്. മോളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും അവൾക്കിങ്ങനെ പിടിക്കാനും കണ്ടില്ലേ പ്രസ് ചെയ്യാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. എന്നാലും അവൾക്കൊക്കെ കളിക്കാൻ വേണം. ഇത് നമ്മൾ മുമ്പ് ഒരു മോളിൽ പോയപ്പോൾ അവിടെ കളിക്കാൻ പറ്റാതിരുന്ന കാരണം ഇപ്രാവശ്യം അവളെ ഇവിടെ കളിപ്പിച്ചതാണ്. അങ്ങനെ രണ്ടുപേരും ദേ മോള് പിന്നെ അലമ്പ, അവൾക്ക് വേറെ ഒരെണ്ണത്തിൽ കയറണം. അപ്പോൾ ഇവർ രണ്ടുപേരെയും ഈ ഒരു ബൈക്കുമ്മ കൊണ്ടിരുത്തി. അപ്പോൾ അവൾക്കത് ഇഷ്ടപ്പെട്ടില്ല. അവളെ പിന്നെ ലാസ്റ്റ് വിജേഷ് കൊണ്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട അതിൽ തന്നെ കൊണ്ടിരുത്തി കേട്ടോ. ഇവിടെ നല്ല തിരക്കായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ ഈ മോളിൽ സാധാരണ അവിടെ കാണുന്ന ആൾക്കാരേക്കും കൂടുതൽ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അമ്മാതിരി ആൾക്കാരുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ കുട്ടികളെ കൊണ്ട് വരണ വരണത് തന്നെ എല്ലാ പേരൻസും ഈ ഒരു ഇതോടു കൂടിയായിരിക്കുമല്ലോ. അങ്ങനെ എന്തായാലും ഇച്ചുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആരോ നേരത്തെ പറഞ്ഞിരിക്കുകയായിരുന്നു, അവർ നാട്ടിൽ നിന്നേ വരണേലും മുന്നേ ഫോൺ ചെയ്യുമ്പോഴേ പറയും നമുക്ക് മോളിൽ പോകണം, ഗെയിം കളിക്കണം എന്നൊക്കെയായിരുന്നു അവർ പ്ലാൻ ചെയ്യണ്ടായിരുന്നത്. അങ്ങനെ ഇവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്ത് ഇതും കൂടി ഉള്ളൂ. ഇതും കൂടി കഴിഞ്ഞ് പിന്നെ നമ്മൾ പിന്നെ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അച്ഛനും അമ്മയും വന്നിട്ട് ഒരു ദിവസം ഫുൾ ഈ ഒരു മോളിൽ സ്പെൻഡ് ചെയ്തു. ഫുള്ളല്ല, വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മൾ വീട്ടിലെത്തി. ഇതാ ഇതിൽ കയറാണ്ടായിരുന്നു മോള് വാശി പിടിച്ചു കേട്ടോ. ഇതിൽ കയറ്റിരുത്താൻ കഴിച്ചൊരു പാട്.
അങ്ങനെയൊക്കെ കഴിഞ്ഞ് നമ്മൾ എത്ര പോയിൻ്റ് കിട്ടിയെന്നൊക്കെ നോക്കണമല്ലോ, അതിന് വേണ്ടിയാണത്. അപ്പോൾ അങ്ങനെ കിട്ടി. അതിൽ എന്തൊക്കെയോ അവർക്ക് എന്തായിരുന്നു, ആ ഇതിൽ കുറേ ഒടുക്കത്തെ വിലകൾ വിലയല്ലേ ഇതിലുള്ള ടോയ്സിനൊക്കെ. ഇവർക്ക് അത് ഇതൊക്കെ വേണം, അതൊക്കെ ഭയങ്കര പോയിന്റുകൾ കിട്ടണവർക്കാണ്. എന്നിട്ട് ഇവർക്ക് കുറേ ചോക്ലേറ്റ്സും അതും പെൻസിലും അതിങ്ങനെ ഇങ്ങനെയൊക്കെയൊക്കെ വാങ്ങിയത്. അങ്ങനെ വാങ്ങി അതൊക്കെ കിട്ടി, അവർ ഹാപ്പിയായി, നമ്മൾ പോയി വീട്ടിൽ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മളുടെ വിശേഷങ്ങൾ.
ഈ ഒരു മോളിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു മെട്രോ സ്റ്റേഷൻ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇപ്പോൾ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വരുന്നതെന്ന് പറഞ്ഞാൽ ജക്കൂർ ക്രോസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഏരിയ, അവിടെയാണ് ഈ ഒരു മെട്രോ സ്റ്റേഷൻ വരുന്നത്. അങ്ങനെ തന്നെയാണ് പ്രൊണൗൺസ് ചെയ്യാൻ തോന്നുന്നു, ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതാണ്. ജക്കൂർ ക്രോസ്, ജക്കൂറാണോ ജാക്കൂറാണോ അറിയില്ല. അപ്പോൾ എന്തായാലും അതാണ് തൊട്ടടുത്ത് വരുന്ന മെട്രോ സ്റ്റേഷൻ. അത് ഏകദേശം ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് ജൂണിലൊക്കെ അതിൻ്റെ പണി കംപ്ലീറ്റായി അതിൻ്റെ സർവീസ് ആരംഭിച്ച് തുടങ്ങും എന്നാണ് പറയണത്. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനുണ്ട് അടുത്ത് തന്നെ. അപ്പോൾ എന്തായാലും ആ ഒരു മെട്രോ സ്റ്റേഷൻ വന്നു കഴിഞ്ഞാൽ കുറേ പേർക്ക് ഇവിടേക്ക് വരാനും ഇത് കാണാനുള്ള സൗകര്യം കൂടുതലായിട്ട് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഈ ഒരു മോൾ ഓഫ് ഏഷ്യയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. See next video. Bye bye, take care.